അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാനുള്ളത് വൃത്തങ്ങളും കോണുകളും Circles and Angles എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ ആ ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന്റെ മുന്നേ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, കറക്റ്റ് ചാപ്റ്ററിലേക്ക് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പോകും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് അധികവും ചിലതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും, അറിയുന്നതാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അറിയാത്തതുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് സർക്കിളിന്റെ ഡെഫിനിഷൻ ആണ്. ഓക്കെ, ഒരു സർക്കിൾ എന്താണെന്നുള്ളത് ആദ്യം അറിയണ്ടേ. അപ്പോ സർക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇവിടെ ഒരു പോയിന്റ് ഫിക്സ് ചെയ്തു. ഈ ഒ എന്ന് ഇവിടെ ഞാൻ ഒ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഫിക്സ് ചെയ്തു. ഈ ഓയിൽ നിന്നുള്ള എന്താണ് തുല്യ ദൂരത്തിലുള്ള, അല്ലെ, ഇവിടെ എത്രയാണോ, ഇതൊരു 5 സെന്റിമീറ്റർ ആണെങ്കിൽ ഈ ദൂരം എത്ര തന്നെയാണ്, ഇതും എത്ര തന്നെയാവും, 5 സെന്റിമീറ്റർ തന്നെയാവും, ആണോ? ഇനി ഇപ്പൊ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഇതും എത്ര തന്നെയാവും, 5 സെന്റിമീറ്റർ ആവും. അപ്പൊ ശരിക്കും എന്താണ്, ആ തുല്യ ദൂരത്തിലുള്ളതെല്ലാം തുല്യ ദൂരത്തിലാണ് ഓന്ന്, അല്ലെ? അങ്ങനത്തെ ഒരു കളക്ഷൻ ഓഫ് പോയിന്റ്സ്, അല്ലെ? ആ പോയിന്റ്സ് ഇങ്ങനെ അടുപ്പിച്ച് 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 വരുമ്പോ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, സർക്കിൾ കിട്ടും. അപ്പൊ അതാണ് കേട്ടോ സർക്കിളിന്റെ ഡെഫിനിഷൻ. അപ്പോ the collection of all the points which is at a fixed distance from a point is called എന്തായിരുന്നു, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, സർക്കിൾ എന്ന് വിളിക്കുക. ഇനി മക്കളെ അടുത്തൊരു കാര്യം, നിങ്ങൾ ആ ഫിക്സഡ് പോയിന്റിനെ എന്ത് വിളിക്കാറുണ്ട്? ആ ഫിക്സഡ് പോയിന്റിനെ നമ്മൾ എന്ത് വിളിക്കും, സെന്റർ ഓഫ് the circle, അല്ലെ? ഈ ഓനെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്, സെന്റർ ഓഫ് the circle. അപ്പോ the fixed point is called centre of the circle എന്ന് പറയും. അതുപോലെ നമ്മൾ എന്ത് പറയാറുണ്ട്, ഈ ഫിക്സഡ് ഡിസ്റ്റൻസിനെ നമ്മൾ എന്ത് പറയും, അല്ലെ? ഈ ദൂരം ഉണ്ടല്ലോ, ഇപ്പൊ ഓ മുതൽ എ വരെയുള്ള ദൂരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഓ മുതൽ ബി വരെയുള്ള ദൂരം ഉണ്ടല്ലോ, എല്ലാം സെയിം ആയിരിക്കും. കണ്ടോ, ഇവിടെ 5 സെന്റിമീറ്റർ ആണെങ്കിൽ 5 സെന്റിമീറ്റർ. നമ്മൾ അതിന് കോമൺ ആയിട്ട് എന്ത് വിളിക്കാറുണ്ട്, റേഡിയസ് ആർ എന്ന് വിളിക്കാറില്ലേ? അപ്പൊ അതും കൂടി എഴുതുന്നുണ്ട്. The fixed distance is called radius of the സർക്കിൾ ആണോ? ഇനി മക്കളെ, ഇനി സെന്ററിലൂടെ പാസ് ചെയ്യുന്ന സർക്കിളിലെ രണ്ട് പോയിന്റ്സ് കൂട്ടിമുട്ടുന്ന, അപ്പൊ ഈ ഒരു വരച്ച ലൈൻ കണ്ടോ? A to B, AB എന്ന് പറയുന്ന ഒരു ലൈന് കാണുന്നുണ്ടോ? ഈ ഒരു ലൈന് കാണുന്നുണ്ടോ? ഇതിനെ നമ്മൾ എന്ത് പറയും? ആ ഡയാമീറ്റർ എന്ന് പറയും അല്ലെ? ശരിക്കും ഡയാമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ ഡെഫിനിഷനായി പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് ആ ഡയാമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയാമീറ്റർ അല്ലെങ്കിൽ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? 2 × r ആണ് അല്ലെ? റേഡിയസിന്റെ ഡബിൾ. ഇതൊരു 5 സെന്റിമീറ്റർ, ഇതൊരു 5 സെന്റിമീറ്റർ. അപ്പൊ ടോട്ടൽ എത്ര ആയിരിക്കും? 10. അപ്പൊ ഡി ഈക്വൽ ടു 2R. അപ്പൊ ഡയാമീറ്റർ എന്താണെന്ന് കൂടെ അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് പറയാനുള്ളത്. ഇതുവരെ ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മൾ അറിയാനുള്ള കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. ഏരിയ ഓഫ് സർക്കിളും അതുപോലെ പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷനും, ഇത് രണ്ടും കൂടെ അറിഞ്ഞിരിക്കണേ. പെരിമീറ്റർ ഓഫ് സർക്കിൾ നിങ്ങൾക്ക് അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു മാത്രം. ഓക്കെ, അപ്പൊ ഏരിയ കാണാൻ, സർക്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കാണാൻ നമ്മൾ എന്ത് ഇക്വേഷൻ ഉണ്ട്? Area equal to pi r square എന്ന് പറയുന്നതാണ്. ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? റേഡിയസ്. പൈ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അപ്രോക്സിമേറ്റ്ലി ഒരു 3.14. അത് ക്വസ്റ്റ്യനിൽ പറയും നിങ്ങൾ എന്തെടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെടുത്താൽ മതി, ജസ്റ്റ് പൈ എന്നിട്ടാൽ മതി. ഇവിടെ ഏരിയ കാണാനൊന്നല്ല ഈ ചാപ്റ്റർ, ജസ്റ്റ് ഇതൊക്കെ പറയുന്നു മാത്രം. അപ്പോൾ area equal to pi r square, ഇതുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സർക്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ്, ചുറ്റുമുള്ള അളവിനാണ് നമ്മൾ ചുറ്റളവ്. ഏരിയ എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ ഉള്ളിൽ കണ്ടെയ്ൻ ചെയ്യുന്നത്. പക്ഷെ പെരിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റളവ്. അപ്പൊ നമ്മൾ ഇതിന്റെ ചുറ്റൊരു വേലി കെട്ടുകയാണെങ്കിൽ ആ വേലിയുടെ മെറ്റീരിയൽ എത്ര മീറ്റർ ആവശ്യമുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന കാര്യമാണ് എന്ത്? ചുറ്റളവ്. അപ്പോ 2 pi r. Clear ആണോ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൂടെ അറിഞ്ഞിരിക്കട്ടോ, പെരിമീറ്ററും ഏരിയയും കാണാനുള്ളത് സർക്കിളിന്റെ. ക്ലിയർ ആണോ? ഇനി കുറച്ച് പേരുകൾ പഠിക്കാം. ഇപ്പൊ സർക്കിളിൽ നമ്മൾ ഈ ചാപ്റ്ററിൽ അവിടെ ഇവിടെയും കാണുന്ന കുറച്ച് നെയിംസ് ആണ്. അപ്പൊ അത് കാണുമ്പോൾ കേൾക്കുമ്പോൾ ഇതിന് ഡൗട്ട് വരരുത്, അതിന് വേണ്ടിയിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ പഠിക്കാനുള്ളത് മക്കളെ എവിടെ നോക്കിക്കോ, ഞാനിത് ഇവിടെ എ എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്ന് ബി എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ച് യെല്ലോ കളറിൽ കാണുന്ന ലൈൻ ഉണ്ടോ? ഇത്തരം ലൈൻസിന് നമ്മൾ പൊതുവായിട്ട് നമ്മൾ എന്ത് പറയും? ആ കോഡ് എന്ന് പറയും കേട്ടോ. എന്താ പറയാ? Chord, chord of the circle എന്ന് പറയും. ഇതിന്റെ പേരെന്താവും? Chord AB. ഇതിനെ നമ്മൾ യെല്ലോ ലൈനിനെ പറയുന്ന പേരാണ് കോഡ്. ആവാനുള്ള കണ്ടീഷൻ എന്താണ്? ആ ഒരു പോയിന്റിൽ നിന്ന്, സർക്കിളിന്റെ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് വരക്കുന്ന ഏതൊരു ലൈനിനും നമുക്ക് കോഡ് എന്ന് വിളിക്കാം. ഇനിയിപ്പോ ഫോർ എക്സാമ്പിൾ നമുക്ക് ഇങ്ങനെ അടിച്ച ഇതും എന്താണ്? ഒരു കോഡാണ്. ഇപ്പൊ ആ CD എന്ന് വിളിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? കോഡ്. കോഡിന്റെ മലയാളം ഞാണ് കേട്ടോ. കോഡ് അല്ലെങ്കിൽ ഞാൻ എന്ന് വിളിക്കാം. ക്ലിയർ ആണോ? അപ്പൊ കോഡ് എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്ത നമ്മൾ പറയാനുള്ളത് ഈ കോഡും സർക്കിളുമായിട്ടുണ്ടാക്കുന്ന ഒരു ഏരിയ കാണുന്നുണ്ടോ? ഈ ഷെയ്ഡ് ചെയ്ത് കിടക്കുന്ന ഏരിയ കണ്ടോ? ഈ ഏരിയനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെഗ്മെന്റ്. ക്ലിയർ ആണോ? ഇതെന്തായിരുന്നു? എ ബി എന്ന് പറയുന്നത് നമ്മളെ കോഡായിരുന്നു. എ ബിയും സർക്കിളിന്റെ പാർട്ടും ഉണ്ടാക്കുന്ന ഈ ഒരു ഏരിയനെ നമ്മൾ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? ആ സെഗ്മെന്റ്. അത് ക്ലിയർ ആക്കി വെക്കാം കേട്ടോ. അതുപോലെ ഇനി നോക്ക്, തേർഡ് ഫിഗർ. ഇവിടുന്ന് എ മുതൽ ബി വരെ ഇതെന്താണ് ശരിക്ക്? സർക്കിളിന്റെ ഒരു പാർട്ടാണ് ആണോ? അങ്ങനെ സർക്കിളിന്റെ ഒരു പാർട്ടിനെ നമ്മൾ പീസാക്കി അല്ലെ, അതിന്റെ പെരിമീറ്ററിന്റെ പാർട്ടിനെ നമ്മൾ പീസാക്കി എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇപ്പൊ ദാ ഈ ഒരു യെല്ലോ കളർ അല്ലെങ്കിൽ ഗ്രീൻ കളറിൽ കാണുന്ന ഈ ഒരു പോർഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ആർക്ക്. ഓക്കെ ആണോ? ആർക്ക് ഓഫ് the circle ആണ്. ആർക്ക് എന്ന് വിളിച്ചാട്ടോ, ആർക്ക്. ക്ലിയർ ആണോ? അപ്പോ കോഡ് എന്താന്ന് പഠിച്ചു, സെഗ്മെന്റ് എന്താന്ന് പഠിച്ചു, ആർക്ക് എന്താന്ന് പഠിച്ചു. ഇനി മക്കളെ നോക്ക്, അപ്പോ ഇവിടെ എന്തുണ്ട്? ഈ എ ടു ബി എന്തുണ്ട്? നമുക്ക് ഒരു ആർക്ക് ഉണ്ട്. ഈ ആർക്ക് സെന്ററിൽ ഒരു ആംഗിൾ ഉണ്ടാക്കണുണ്ടോ? ഈ ആർക്ക് സെന്ററിൽ ഉണ്ടാക്കണ ആംഗിളിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത്? Central angle. ഈ ഒരു ആംഗിളിനെ നമ്മൾ എന്ത് വിളിക്കും? അവിടെ എഴുതുന്നത് സെൻട്രൽ ആംഗിൾ. മലയാളം മീഡിയംകാരാണെങ്കിൽ കേന്ദ്ര കോൺ എന്ന് വിളിക്കും. ക്ലിയർ ആണോ? ഇനി അപ്പൊ കേന്ദ്ര കോൺ എന്താന്ന് ക്ലിയർ ആയി. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇതൊരു ആംഗിൾ ആയിരിക്കും. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഒരു 120 ഡിഗ്രിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ തന്നിട്ടുണ്ടാവും 120 ഡിഗ്രി. അപ്പൊ ഇതെന്താണ്? ഇതാണ് ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ. അപ്പൊ സെൻട്രൽ ആംഗിൾ എന്താന്ന് മനസ്സിലായോ? ഇനി അടുത്തത് മനസ്സിലാക്കേണ്ടതാണ്. ഇതിനെ നമ്മൾ വിളിക്കും സെക്ടർ. സെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എന്താണ്? ആർക്ക്. ഇതെന്തായിരുന്നു? എ ബി എന്ന് പറയുന്നത് നമ്മുടെ ആർക്കായിരുന്നു. ഈ ആർക്ക് ഇവിടെ ഓ സെന്റർ ആട്ടോ, ഇതൊക്കെ സെന്റർ ആണ്. സെന്ററുമായിട്ട് ഒരു ആംഗിൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ ആർക്കും സെന്ററും തമ്മിലുള്ള അവിടെ ഒരു കോൺ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡഡ് റീജിയന്റെ ഏരിയനെയാണ് നമ്മൾ എന്ത് പറയുക? സെക്ടർ. സെക്ടർ എന്ന് വിളിക്കും. അപ്പൊ അവിടെ നമ്മൾ സെൻട്രൽ ആംഗിളൂടെ സ്പെസിഫൈ ചെയ്യും. പല സെക്ടർ എടുക്കാമല്ലോ. അത് എത്ര സെൻട്രൽ ആംഗിൾ ആകുമ്പോഴാണ്? 120 ഡിഗ്രി ആണോ? അങ്ങനെ 120 ഡിഗ്രി ആ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, അവിടെ തന്നിട്ടുണ്ടാവും. ക്ലിയർ ആണോ? അപ്പൊ കോഡ് എന്താന്ന് മനസ്സിലായി, സെഗ്മെന്റ് എന്താന്ന് മനസ്സിലായി, ആർക്ക് എന്താന്ന് മനസ്സിലായി, സെൻട്രൽ ആംഗിൾ ഓഫ് ആർക്ക്, ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ്, സെൻട്രൽ ആംഗിൾ ഓഫ് ആർക്ക് എന്താന്ന് മനസ്സിലായി, സെക്ടർ എന്താന്ന് മനസ്സിലായി. അത് അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ്? ഇവിടെ ഈ ഒരു ലൈന് കാണുന്നുണ്ടോ? ഈ ലൈന് ശരിക്ക് സർക്കിളിന്റെ ഒറ്റ പോയിന്റിൽ ടച്ച് ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇപ്പൊ പി എന്ന് പറയുന്ന ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ സർക്കിളിന്റെ ഒറ്റ പോയിന്റിൽ മാത്രം ടച്ച് ചെയ്ത് കടന്നു പോകുന്ന ലൈനിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത്? ടാൻജന്റ്. ക്ലിയർ ആണോ? തൊടുവര എന്ന് പറയും. അത് നിങ്ങൾക്ക് വേറൊരു ചാപ്റ്ററിന് വരും, പക്ഷെ എങ്കിലും ഇവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ടാൻജന്റ് ടി ആണ്.
അപ്പൊ കോഡ് എന്താന്ന് മനസ്സിലായി, സെഗ്മെന്റ് എന്താന്ന് മനസ്സിലായി, ആർക്ക് എന്താ മനസ്സിലായി, സെൻട്രൽ ആംഗിൾ എന്താ മനസ്സിലായി, സെക്ടർ, ടാൻജന്റ്. ക്ലിയർ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളൂടെ ഒന്ന് ക്ലിയർ ആക്കി മനസ്സിലാക്കി വെക്കുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഇതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എ ടു ബിനെ നമ്മൾ എന്ത് വിളിക്കും? ആർക്ക് എന്ന് വിളിക്കും. ക്ലിയർ ആണോ? ഇനി ഈ ആർക്കിന്റെ ലെങ്ത് ഉണ്ടാവൂലേ? അപ്പൊ ഇത് എത്ര ദൂരം അല്ലെങ്കിൽ ഈ എത്ര ലെങ്ത്, ഈ ആർക്ക് ലെങ്ത് കാണാൻ നമ്മളൊരു ഫോർമുല ഒമ്പതാം ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്ക് ലെങ്ത് കാണാൻ നമുക്ക് പെരിമീറ്ററിന്റെ ഇക്വേഷൻ അറിയാം, 2 പൈ ആർ ആണോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇത് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണ് നോക്കും. ക്ലിയർ ആണോ? അപ്പൊ ഇതൊരു തീറ്റ, തീറ്റ എന്നുള്ള ഞാൻ ജനറൽ ആയിട്ട് എടുക്കുകയാണ്. അപ്പൊ തീറ്റയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തീറ്റ ബൈ 360, അതായത് ടോട്ടൽ ആംഗിൾ 360 ആണ്. അതിന്റെ എത്ര പാർട്ട് ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇൻറ്റു എന്ത് ചെയ്യുക? പെരിമീറ്റർ എത്രയാണോ 2 പൈ ആർ അല്ലായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ ചെയ്യുക. അപ്പൊ ഇതാണ് എന്ത്? ആർക്ക് ലെങ്ത്തിനുള്ള ഫോർമുല. ക്ലിയർ ആക്കി വെക്കുക. Theta by 360 into 2 pi r. അതായത് എന്ത് ചെയ്യുക? ഈ ഒരു ടേം പെരിമീറ്റർ ആണ്. പെരിമീറ്ററിനെ എന്തുകൊണ്ട് ഗുണിക്കുക? തീറ്റ ബൈ 360, അതായത് ടോട്ടൽ ആംഗിൾ 360 ഉണ്ട്, അതിന്റെ തീറ്റ എത്ര പാർട്ടാണോ നോക്കുക. അപ്പൊ നമുക്ക് സുഖമായിട്ട് ഈ ലെങ്ത് കിട്ടൂലേ? അപ്പൊ അത് ബേസിക് കാര്യം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി പറയുന്നു മാത്രം കേട്ടോ. ഇതുപോലെ അടുത്ത നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഏരിയ ഓഫ് സെക്ടർ കാണാനാണ്. ഇതെന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഈ ഷെയ്ഡഡ് റീജിയൻ അല്ല, ഇത് സെക്ടർ ആണ്. അപ്പൊ ഏരിയ ഓഫ് സെക്ടർ കാണാൻ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ എന്ത് നോക്കിയിട്ടാ പറഞ്ഞിരുന്നത്? സെൻട്രൽ ആംഗിൾ നമുക്കറിയാമെങ്കിൽ സെൻട്രൽ ആംഗിൾ ഇപ്പൊ അവിടെയും നമുക്ക് സെൻട്രൽ ആംഗിൾ ഒരു തീറ്റാന്ന് തന്നിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എന്താ എഴുതാൻ പറ്റും? സെയിം തന്നെ. ആംഗിൾ എത്ര പാർട്ട് ഉണ്ട് നോക്കുക, തീറ്റ ബൈ 360 കാണുക. എന്നിട്ട് ഏരിയ അല്ലേ, ഇവിടെ നേരത്തെ ആർക്ക് ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിമീറ്ററിന്റെ പാർട്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇൻറ്റു പെരിമീറ്റർ ചെയ്തത്. ഇവിടെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ ഏരിയയുടെ എത്ര പാർട്ടാന്നല്ലോ. അപ്പൊ ഇൻറ്റു ഏരിയ, ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയയുടെ ഇക്വേഷൻ എന്തായിരുന്നു? Pi r square. അപ്പൊ ഇതിങ്ങനെ കമ്പയർ ചെയ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മറക്കൂല കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ആക്കി വരിക. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുക. അപ്പൊ അടുത്തൊരു വീഡിയോ മുതൽ നമ്മൾ കറക്റ്റ് ചാപ്റ്ററിലേക്ക് കയറുന്നതായിരിക്കും. Okay, anyway, thank you.